ആണോ? ഞാനൊന്ന് നോക്കിയിട്ട് വിളിക്കാം കേട്ടോ. ഓക്കെ.
എന്താടാ പ്രശ്നം?
ഒന്നുമില്ല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കല്യാണത്തിന് മുന്നേ വീട് വാങ്ങുന്ന കാര്യം. അത് ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല. വീടും പ്രോപ്പർട്ടിയോട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം റേറ്റും വരുന്നുണ്ട്. ലോണാണെങ്കിൽ കിട്ടുന്നുമില്ല.
അതാണോ പ്രശ്നം? അല്ല, നീ ഏത് ടൈപ്പ് വീടാ നോക്കുന്നേ?
എനിക്ക് കുറെ കൺസെപ്റ്റ് ഉണ്ട്, അതെല്ലാം ചേർന്ന് വരുന്നൊരു വീട്. പിന്നെ നിനക്കറിയാലോ, സ്കൂള്, ഹോസ്പിറ്റല്, ട്രാവലിംഗ് ഫെസിലിറ്റീസ് അതെല്ലാം ഉണ്ടെങ്കിൽ അത്രയും എളുപ്പം.
ശരി, ഞാനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാം. നിനക്ക് ഈ പാലക്കാട് വീട് വെക്കുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
പാലക്കാട് നല്ലൊരു ഓപ്ഷനാണ്, ആക്സസിബിലിറ്റിയും കൂടുതലാണല്ലോ.
അതാണ് പറഞ്ഞു വരുന്നത്. നീ ഈ അസ്ലി ലാൻഡ്മാർക്ക് ബിൽഡേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇവർക്ക് പാലക്കാട് തന്നെ മേജർ ഏരിയകളിലായി 7ഓളം പ്രോജക്റ്റുകൾ ഇപ്പൊ തന്നെയുണ്ട്. ലാൻഡ് വാങ്ങിയാൽ നിന്റെ ഐഡിയാസ് അനുസരിച്ച് അവർ കസ്റ്റമൈസ്ഡ് വില്ല ചെയ്തു തരും. പിന്നെ ലോണും ഡോക്യുമെന്റേഷൻസും അവർ തന്നെ റെഡിയാക്കി തരും.
അത് എളുപ്പമായല്ലോ.
അതുമാത്രമല്ല, airport, railway station, medical college, school എന്ന് വേണ്ട സകല ഫെസിലിറ്റീസും അടുത്ത് തന്നെയുണ്ട്.
കേട്ടിടത്തോളം നല്ലൊരു ഓപ്ഷനാണ്. ഇവരെങ്ങനെ കോണ്ടാക്ട് ചെയ്യും?
ഒരു സെക്കൻഡ്. 9048758000. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. നിനക്ക് പോയി സൈറ്റ് നേരിൽ കാണാനുള്ള സൗകര്യമുണ്ട്.
എങ്കിൽ ഞാനിപ്പോ തന്നെ വിളിക്കാം.
വിളിക്ക്, നിനക്ക് ഉറപ്പായി ഇഷ്ടപ്പെടും.